അഖിൽ മാരണം ഒരു മുഴു കോമഡിയാണ്, സംഘികൾക്ക് ഹീറോയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ ഇരുന്ന് ഗീർവാണ ഡയലോഗും ആ ഗീർവാണ ഡയലോഗിനിടയിൽ പറയും എന്നെ തൂക്കിക്കൊല്ലാൻ കേസെടുത്തു, എനിക്ക് പേടിയില്ല. പക്ഷേ കോടതിയിൽ ചെന്നാൽ എന്താണ് അവസ്ഥയെന്നല്ലേ, കെട്ടിപ്പിടിച്ച് കാലിക്കിടന്ന് മൂക്കളെ ഒലിപ്പിച്ച് കരയും. ഇതേ കേട്ടെ,
ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യില്ല എന്ന ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ കേസെടുത്തതിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി അഖിൽ മാരാർ ജാമ്യം തേടി ഹൈക്കോടതിയാണ് സമീപിച്ചിരിക്കുന്നത്. വ്യക്തിപരമായി നടത്തിയ ഒരു പ്രസ്താവന, അതിന്റെ പേരിലാണ് ഈ കേസെന്നാണ് നേരത്തെ അഖിൽ മാരാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നത്. ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എന്തൊക്കെയാണ് പറയുന്നത്?
രാഷ്ട്രീയ പ്രേരിതമായി എടുത്ത കേസാണ്, എന്നെ ഒന്നും ചെയ്യരുത്, വെറുതെ വിടണം, ഞാൻ ഒരു പാവമാണ്, ഈ കാണിക്കുന്ന ഡയലോഗിനപ്പുറം ഞാൻ ഒരു വെറും പഞ്ചപാവമാണ്, എന്നെ സർക്കാർ വേട്ടയാടണം. ഇതായിരുന്നു മോങ്ങൽ. ഇമ്മാതിരി ഡബിൾ ഗെയിം കളിക്കണ ഊളയാണ് പുറത്തിറങ്ങിയിട്ട് പേടിയില്ല ഗീർവാണ ഡയലോഗുകൾ സോഷ്യൽ മീഡിയയിലിരുന്ന് അടിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. യഥാർത്ഥ സംഘികളെല്ലാം പഴയ സവർക്കറിസമാണ്. ജഡ്ജിയുടെ കാലിൽ മുഴുവൻ സവർക്കറിസം അടിച്ചു കഴിഞ്ഞു. ആ ഷൂ ഇനി ഒരു മാസത്തേക്ക് പോളിഷ് ചെയ്യേണ്ടാത്ത അവസ്ഥയാണ്. അവിടെ ചെന്ന് കിടന്നുള്ള കരച്ചിൽ കണ്ടിട്ട് ജഡ്ജി പോലും കരഞ്ഞു പോയെന്നാണ് അറിയാൻ പറ്റിയത്. അമ്മാതിരിയായിരുന്നു ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആ മോങ്ങൽ. എന്തൊക്കെ തള്ളലാണ് കയറിയിരുന്ന് സോഷ്യൽ മീഡിയയിലൂടെ അടിക്കുന്നത്. പി സി ജോർജ് എന്താണ് ചെയ്യാറുള്ളത്? സമാനമാണ്, കോടതി ചേർന്ന് കാലിക്കെട്ടി പിടിച്ച് മോങ്ങൽ, അതല്ലേ ഈ കാണിക്കുന്നത്. പിന്നീട് ഇവർ കളത്തിലിറക്കിയ സുരേഷ് ഗോപി ഇതുപോലെ സ്ത്രീകളടുത്ത് ചെന്ന് മോശമായി പെരുമാറുന്നു, ഒരു കേസെടുത്ത് തോളി വയ്ക്കുന്നു, സമാനമാണ് കോടതിയിൽ ചെന്ന് കിടന്ന് മോങ്ങൽ. മറുനാടൻ മറുത മോങ്ങലോട് മോങ്ങലെന്ന് പറഞ്ഞാൽ ഇന്ത്യ ഉടനീളം നടന്ന് മോങ്ങലോട് മോങ്ങൽ, അതിൻ്റെ ന്യൂ പതിപ്പാണ്. ഇത്രയേ ഉള്ളന്നേ. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, നീറ് ചെനക്കാറുണ്ട്. എന്തിനാണ്? ചുമ്മാ കിടന്ന് ചെനക്ക്. നീറെന്ന് പറയുന്ന ഉറുമ്പൈറ്റം ഉണ്ടല്ലോ, ചെനക്കും. ചുമ്മാ ആൾക്കാരെ കാണുമ്പോൾ വാലെല്ലാം പൊക്കി വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഷോയാണ്. എന്തിനാണ്? ഒരൊറ്റ തല്ലിന് കച്ചവടം പൂട്ടാനാണ്. അതുപോലുള്ള ഒരു നീറിനത്തിൽപ്പെട്ടതാണ് ഈ പറയുന്ന മാരണം. മാരണത്തിന് കുറച്ച് പേരെടുക്കാനൊരു അവസരം വേണം. അതിന് സംഘികൾക്ക് ആവശ്യം കുറച്ച് പിണറായി വിരുദ്ധത പറയണം. പിണറായി വിരുദ്ധതയും പിണറായിയെ കുറച്ച് തെറി പറയുകയാണെങ്കിൽ ഏത് ചട്ടി മറിയയ്ക്കൂടെ സ്പേസ് ഉണ്ടെന്ന് പറയും പോലെയാണ് അഖിൽ മാരണത്തിന് സ്പേസ് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ ഒരു അലവലാതി പരിപാടിയുടെ വിന്നറെന്ന് പറഞ്ഞാൽ, അതായത് ഇന്നലകളിൽ ആ അലവലാതി പരിപാടിയെ തെറി വിളിച്ചും പുലഭ്യം പറഞ്ഞ് നടന്നവൻ അതിൽ പോയി തന്നെ പങ്കെടുത്ത് അതിൻ്റെ വിന്നറായിട്ട് പുറത്തിറങ്ങി ഞാനെന്തോ വലിയ സംഭവമായി എന്നൊക്കെ കാണിച്ചതിന് ശേഷം കോടതിയിൽ പോയി കിടന്ന് ഇമ്മാതിരി മോങ്ങൽ നടത്തുമ്പോൾ എന്ത് പറയാനാണ്? കഷ്ടം തന്നെ സംഘികളുടെ ഹീറോകളുടെ കാര്യമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. കുറച്ചെങ്കിലുമൊക്കെ ആംബിയർ കാണിരണേ. ഇന്നലെ ഒരു ലക്ഷം പോയി തേഞ്ഞൊട്ടിയതേ ഉള്ളൂ ഒരു വെല്ലുവിളി നടത്തിയത്. ഇനി അടുത്ത വെല്ലുവിളി എപ്പോഴെന്നാണ് അറിയാനുള്ളത്. അതിനൊരു അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ വെച്ചൊക്കെ വെല്ലുവിളി നടത്തിയിരുന്നെങ്കിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ വിയർപ്പോഹരി ഇല്ലാത്ത പൈസ കുറച്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് വരുത്തായിരുന്നു. ഗീർവാണങ്ങളുടെ ഓരോരോ അവസ്ഥയെ.